Media Rangh പ്രാദേശിക വർത്തമാനങ്ങൾ. ബഹ്റൈൻ കലാസാംസ്കാരിക സംഘടനയായ സെവൻ ആർട്ട്സ് കൾച്ചറൽ ഫോറം ബഹ്റൈൻ ദേശീയ ദിനം വിപുലമായി ആഘോഷിച്ചു. വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ബഹ്റൈനിലെ കലാ സാംസ്കാരിക സംഘടനയായ സെവൻ ആർട്സ് കൾച്ചറൽ ഫോറം ബഹ്റൈന്റെ അമ്പത്തിരണ്ടാമത് ദേശീയ ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രസിഡന്റ് ജേക്കബ് തേക്ക്തോടിന്റെ അധ്യക്ഷതയിൽ ജനറൽ സെക്രട്ടറി രഞ്ജീവ് ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. I C R F chairman doctor Babu Ramachandran ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ബഹ്റൈൻ ഭരണാധികാരികളും ബഹ്റൈൻ ജനതയും ജാതി മത വ്യത്യാസമില്ലാതെ പ്രവാസികളോട് കാണിക്കുന്ന സ്നേഹവും കരുതലും ലോകത്തെവിടെയും കാണാൻ കഴിയില്ലെന്ന് ഡോക്ടർ ബാബു രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. സെവൻ ആർട്സ് chairman Manoj Mayyannur, treasurer Chemban Jalal, entertainment secretary Baiju Malappuram, membership secretary Rajeev Thurayur, community service secretary Thomas Philip, vice president Sathyan Kavil, M C Pavithran, Josmi Lalu, Mubeena Munshir, mini Roy, Jayesh Thannickal, സാമൂഹിക പ്രവർത്തകരായ ഗണേഷ് കുമാർ, സയ്യിദ് ഹനീഫ്, സൽമാൻ ഫാരിസ്, അബ്ദുൽ മൻഷീർ തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് സെക്രട്ടറി ഗിരീഷ് ആർപ്പൂക്കര നന്ദി രേഖപ്പെടുത്തി. പരിപാടികൾക്ക് പ്രവീൺ അനന്തപുരി, ഫൈസൽ പാട്ടാണ്ടി, ബബിത സുനിൽ, റിതിൻ തിലക്, വിനോദ് അരുൺ, അബ്ദുൽ ലത്തീഫ്, സ്മിത മയ്യന്നൂർ, ഇർഫാൻ, റോയ് മാത്യു, രാജീവ് ചോമ്പാല, രാജൻ, ജെയ്സൺ, ശ്യാം തുടങ്ങിയവർ നേതൃത്വം നൽകി. അഫി കൊല്ലം, ധന്യ മധു, സ്വർണ മുഫീദ, മുജീബ്, സുസ്മിത സൗമ്യ, നസ്രിയ, വിശ്വാക്യ സന്തോഷ്, മെഹഫിൽ സുൽത്താൻ, ശ്രീനിധി, ഇവാനിയ, ഫിലിപ്സ്, റോണ, ദിയ, ദിഷ, അനീസ്, അനസ്, മുന്നു മുനീർ, ആരാധ്യ ജിജേഷ്, ആരവ് ജിജേഷ് തുടങ്ങിയവർ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.